ഒരാഴ്ചയിലേറെയായി മഴയില്ലാതായതോടെ ഒന്നാം വിള നെൽകൃഷി നടത്തുന്ന പാടശേഖരത്തിൽ ജലക്ഷാമം.
മലമ്പുഴ കനാലുകളെ ജലസേചനത്തിന് ആശ്രയിക്കുന്ന കുഴൽമന്നം, കോട്ടായി, മാത്തൂർ, കുത്തനൂർ, പെരുവെമ്പ്, പിരായിരി, കൊടുമ്പ്, മണ്ണൂർ, മുണ്ടൂർ, പെരുങ്ങോട്ടുകുറിശി, തേങ്കുറിശി മേഖലകളിലെ പാടശേഖരങ്ങളിലാണ് വെള്ളം വറ്റി പ്രതിസന്ധിയിലാകുന്നത്. നടീലിനു ശേഷം ഒന്നാം വട്ടം കളപറിയും പൂർത്തിയാക്കിയ പാടങ്ങളിൽ വളമിട്ട് വെള്ളം കെട്ടിനിർത്തേണ്ട സമയമാണ്. കരക്കണ്ടങ്ങളുള്ള മിക്ക പാടശേഖരങ്ങളും വരണ്ട സ്ഥിതിയിലാണ്. ഈ സമയത്ത് പരിചരണത്തിൽ കുറവുണ്ടായാൽ വിളവിനെ ബാധിക്കും. മഴ ലഭിച്ചില്ലെങ്കിൽ ഉണക്കമുണ്ടാകുമെന്നും കർഷകർ പറഞ്ഞു. വെള്ളം പമ്പ് ചെയ്യാൻ മതിയായ കുളങ്ങളും കുഴൽക്കിണറുകളുമുള്ള ഇരുപത് ശതമാനം പാടശേഖരങ്ങൾ പോലും ജില്ലയിലില്ല. മലമ്പുഴ ഇടതുകര കനാൽ മേഖലയിലെ വാലറ്റ പ്രദേശങ്ങളിലും ജലക്ഷാമം രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ മലമ്പുഴ കനാലുകൾ അടിയന്തരമായി തുറക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. ഒന്നാം വിളയ്ക്കും രണ്ടാം വിളയ്ക്കും ജലസേചനത്തിനാവശ്യമായ വെള്ളം മലമ്പുഴ അണക്കെട്ടിലുണ്ടെന്നും കർഷകർ പറഞ്ഞു. നിലവിൽ ജലക്ഷാമം നേരിടുന്ന പറമ്പിക്കുളം ആളിയാർ പദ്ധതി പ്രദേശമായ ചിറ്റൂർ മേഖലയിൽ കനാൽ വഴി ജലസേചനം നടത്തിവരുന്നുണ്ട്. മൂലത്തറ ഇടതു കനാലിന്റെ എല്ലാ ബ്രാഞ്ചുകൾ വഴിയും വെള്ളം വിതരണം ചെയ്യാൻ ചിറ്റൂർപ്പുഴ പദ്ധതി അധികൃതർ തയ്യാറാകുന്നുണ്ടെന്നും മലമ്പുഴ കനാൽ ആയക്കെട്ടിൽ ജലലഭ്യത ഉറപ്പാക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. U T V news, Palakkad.